ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. RJ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗേസ്, നമ്മളിതാ ഷോപ്പിലാണ് ഇരിക്കുന്നത്. കണ്ടോ, ഇവിടെ എല്ലാ സെറ്റപ്പും ചെയ്ത് എല്ലാവരുടെയൊക്കെ അച്ചാറിൻ്റെയൊക്കെ എല്ലാം ഉണ്ട്. അതാ എൻ്റെ ബേക്കിൽ തന്നെ അച്ചാറുണ്ട്. അപ്പോൾ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു കുറേ അച്ചാറുമായിട്ട്. അപ്പോൾ അതെല്ലാം ബോട്ടിലാക്കി പാക്ക് ചെയ്യണമായിരുന്നു. അങ്ങനെ ഞാൻ കയറി വന്നതാണ്.
അങ്ങനെ ദാ നമ്മൾ കുറേ അച്ചാറുകളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകളാണ്. അപ്പം ഇത് ഞാൻ എല്ലാം അച്ചാറിട്ട് വെച്ചേക്കുമായിരുന്നു. പിന്നെ കുറച്ചൊക്കെ നമുക്ക് സെയിൽ ചെയ്യണമായിരുന്നു, പാക്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ ഓർഡർ അനുസരിച്ച് അപ്പം ഇങ്ങനെ പാക്ക് ചെയ്ത് സീൽ ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർഡർ വരുമ്പോഴത്തേക്ക് അയച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാം ഒക്കെ പാക്ക് ചെയ്ത് സീൽ ചെയ്ത് പിന്നെ കുറച്ചൊക്കെ നമ്മൾ ഓർഡർ അയച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓർഡർ തന്നവർക്ക് എല്ലാവർക്കും നമ്മൾ കുറച്ച് ഓർഡർ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നുമാണ്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, തമിഴ്നാട്, പിന്നെ അതുപോലെ തന്നെ തൃശ്ശൂർ, അങ്ങനെ പറയേണ്ട ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും ഓരോരുത്തരും ഇങ്ങനെ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ, എന്തായാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എല്ലാം അവർ ആവശ്യപ്പെട്ട അച്ചാറുകളെല്ലാം ഞാൻ അവർക്ക് ഓർഡർ ചെയ്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ നമ്മുടെ ഷോപ്പിൽ വെച്ചേക്കണത് ഫ്രണ്ടിൽ, അതായത് നമ്മുടെ നസ്രിൻ വേൾഡ് ടെക്സ്റ്റൈൽസിൻ്റെ ഫ്രണ്ടിൽ. ഇപ്പോൾ നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ഇതാ ഇപ്പോൾ ഒരു പമ്പ് വരുന്നുണ്ട്. പമ്പിൻ്റെ പണിയൊക്കെ നടക്കുന്നതേ ഉള്ളൂ, പെട്രോൾ പമ്പിൻ്റെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ സബ്സ്ക്രൈബേഴ്സുമാണ്, എൻ്റെ അടുത്ത് നിന്ന് അച്ചാർ വാങ്ങുന്നതുമാണ്. അപ്പോൾ അവരുടെ മോൻ്റെ കല്യാണമായിരുന്നു. അങ്ങനെ നമ്മൾ അതിനൊക്കെ പോയി. അപ്പം അഴീക്കോട് അൽസാജിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. അങ്ങനെ നമ്മളതിൻ്റെ ഫംഗ്ഷനിലൊക്കെ പോയി പങ്കെടുത്ത്, പിന്നെ അടിപൊളി കല്യാണമായിരുന്നു. എല്ലാം ഫുഡും അതുപോലെ തന്നെ കല്യാണമൊക്കെ എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ട്. അപ്പം നിജാസും കൂടെ ഉണ്ടായിരുന്നു, നിജാസിൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു, ഞാനും ബ്രദറും ഒക്കെ ഉണ്ടായിരുന്നു. ചക്കര വന്നിട്ടില്ലായിരുന്നു, ആളിന് റെസ്റ്റ് ആയതുകൊണ്ട്. അപ്പം നമ്മൾ ഈ ഫംഗ്ഷനൊക്കെ പോയി പങ്കെടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്ന്. അപ്പം നമുക്ക് കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഫുഡും കഴിച്ചിട്ട് നേരെ നമ്മൾ വീട്ടിൽ വന്ന് പിന്നെ നമുക്ക് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊന്ന് പോകണമായിരുന്നു ജസ്റ്റ്. അപ്പോൾ അവിടേക്ക് ഒന്ന് കയറി. അപ്പോൾ അതെല്ലാം കയറി കല്യാണമൊക്കെ കണ്ടിട്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ വോയിസ് ക്ലിപ്പ് കൊടുക്കുന്നത് പാട്ടിട്ടേക്കുന്നുണ്ട്. അപ്പോൾ കോപ്പി റൈറ്റ് അടിക്കും, അതുകൊണ്ടിട്ടാണ് ഞാനിവിടെ ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ചെറിയൊരു ഷോർട്ട്, നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഫ്രണ്ടിൽ പോയി വീഡിയോ എടുത്തിരിക്കുന്നവരൊക്കെ ഒരു ബുദ്ധിമുട്ടാണെന്ന് വെച്ചിട്ട് ഇരുന്നിടത്തുനിന്ന് തന്നെ വീഡിയോ എടുത്തതാണ് ജസ്റ്റ്. അപ്പോൾ എന്തായാലും ചെറിയൊരു ഷോർട്ട് ഞാൻ കാണിക്കാം. അപ്പം ഈ വീഡിയോ ചിലപ്പോൾ മിക്കവാറും അവരും കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർക്കും ഇതൊരു ഓർമ്മയായിരിക്കും. എത്ര വർഷം ചെന്നാലും ഈ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കുമ്പോൾ ഇതിലറിയാൻ പറ്റും കല്യാണത്തിൻ്റെ ഇത്. അത് കുറച്ച് വീഡിയോസേ കിട്ടിയിട്ടുള്ളൂ, ചെറിയ ഒരു വീഡിയോസ് മാത്രം. അപ്പോൾ അതായത് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ, ഞാൻ മൊത്തത്തിലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതെന്തായാലും ജസ്റ്റ് ഒന്ന് നമുക്കിവിടെ കാണാം. ഓക്കെ.
അപ്പോൾ ഗേസ്, നമുക്ക് ദാ കുറച്ച് നെല്ലിക്ക ഇട്ടിട്ടുണ്ട്. അപ്പം നെല്ലിക്ക എന്തെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. പച്ചടിടാനും ഉപ്പിലിടാനൊക്കെ ആയിട്ട് കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഓക്കെ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഗേസ്, ഇതാണ് നെല്ലിക്ക. അതായതുണ്ടോ, നമ്മളെവിടെയൊക്കെ പറയുന്നത് ഇത് സായിപ്പൻ നെല്ലിക്ക എന്നാണ്. അതായത് നിങ്ങളുടെയൊക്കെ ഇവിടെ എന്തൊരു പറയുന്നത് എനിക്കറിയില്ല. ദൂരോട്ടൊക്കെ എവിടെയൊക്കെ സായിപ്പൻ നെല്ലിക്ക എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇത് ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ യൂട്യൂബ് ചാനലിൽ ഇതിടുമ്പോഴത്തേക്കും ഈ നെല്ലിക്ക ഉണ്ടോ എന്നാണ് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആരാണെന്നൊന്നും അറിയത്തില്ല. ഒരുപാട് ഓർഡർ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ സ്റ്റാർ പുളിക്ക. അപ്പം ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുണ്ടോ, ഇത് നമുക്ക് ഉപ്പിലിടാനാണ് എടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ അച്ചാറിട്ട് കൊടുക്കും. അപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ. ഇതാ ഇത്ര സാധനമേ ഉള്ളൂ. കുറച്ച് അത് ഉപ്പിലിട്ടതാണെങ്കിൽ അങ്ങനെ, അച്ചാറാണെങ്കിൽ അങ്ങനെ. പിന്നെ അതാ നമുക്ക് ചോളം കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് കൊടുക്കാനല്ല, ഇത് നമുക്കിപ്പോൾ പുഴുങ്ങി കഴിക്കാനാണ്. അപ്പം ഇതിപ്പോൾ നമ്മൾ പുഴുങ്ങി മസാലയൊക്കെ പുരട്ടി ഇപ്പോൾ കഴിക്കും. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇടുക. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പിലിട്ടതാണെങ്കിൽ അങ്ങനെ, അച്ചാറിട്ടാണെങ്കിൽ അങ്ങനെ കൊടുക്കാൻ പറ്റും. ഓക്കെ, കുറച്ച് സാധനമേ ഉള്ളൂ. ആവശ്യക്കാർക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ നമുക്കിതിൻ്റെ തോടിങ്ങനെ പൊളിക്കാം. ഓക്കെ, നമ്മൾ ഈ ടൂറിനൊക്കെ പോകുമ്പോഴത്തേക്ക് വഴിവക്കിലൊക്കെ ഈ സാധനം കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ഉപ്പിലിടും കേട്ടോ. ഇത് നമ്മൾ ഉപ്പിലിട്ടൊക്കെ വെക്കും. കാരണം ഇപ്പം നമ്മുടെ കയ്യിലില്ല. ഞാനങ്ങനെ കണ്ടിട്ടുണ്ട് ഒരു സ്ഥലത്ത് ഇതേപോലെ കട്ട് ചെയ്ത് പീസ് പീസാക്കിയിട്ട് പുഴുങ്ങി ഉപ്പിലിട്ടൊക്കെ വെച്ചേക്കുന്നത്. സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കുള്ളതിൽ അങ്ങനെ ഇല്ല, ഈ സംഭവം ഇല്ല. പിന്നെ തോട് കളയട്ടെ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇതാ ഈ ഇതൊക്കെ ഒന്ന് നന്നായിട്ടെടുത്ത് കളയാം.
അങ്ങനെ ഗേസ് ദാ ഇത് പുഴുങ്ങിയിട്ടുണ്ട്. അപ്പം ചോളം നല്ല രീതിയിൽ കട്ട് ചെയ്ത് പുഴുങ്ങി മസാലയൊക്കെ പുരട്ടി ഒന്ന് വെച്ചേക്കാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ശകലം നാരങ്ങ നീരും പിന്നെ മുളക് പൊടിയും ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ പുറമേ ഒന്നിങ്ങനെ തേച്ച് പിടിപ്പിക്കുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ചൂടോട് കൂടി. അപ്പോൾ അത് ഹക്കുവിന് ഭയങ്കര ഇഷ്ടമാണ്. ഹക്കുവിന് എവിടെ കണ്ടാലും ഇത് വാങ്ങിക്കണം, അതുപോലെ തന്നെ ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കുകയും ചെയ്യും. അപ്പം ഞാൻ എന്താ മൊത്തത്തിൽ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കട്ട് ചെയ്ത്. അപ്പം ഞാനും ഹക്കുവും 2 പീസ് വീതം കഴിക്കാനായിട്ടാണ് എടുത്തേക്കുന്നത്. നല്ല വിശപ്പുണ്ടായിരുന്നു, കാരണം ഷോപ്പിൽ നിന്ന് വന്നപ്പോഴത്തേക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ എണ്ണയിൽ പൊരിക്കുന്ന സാധനങ്ങളൊക്കെ കഴിക്കുന്നതിനേക്കാൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ചില ദിവസങ്ങളിൽ കഴിക്കുന്നതെന്ന് വെച്ചാൽ ഒട്ടും കഴിക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും നമുക്ക് ഇതുപോലുള്ള അവിയൽ പുഴുങ്ങിയതൊക്കെ കുറേ സാധനങ്ങൾ കഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതാ കഴിച്ച് കഴിച്ച് ഒരെണ്ണം ദാ തീരാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്, കാരണം ഇത് പുഴുങ്ങിയിട്ട് ഇതേപോലെ ചെറിയൊരു പുളിപ്പും എരിവും ഉപ്പും ഇതെല്ലാം കൂടി ചേർന്നത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വാങ്ങിച്ച് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പം വൈകുന്നേരമൊക്കെ നല്ല വിശപ്പ് വരുമ്പോഴത്തേക്കും നമുക്കിതുപോലെയൊക്കെ കഴിക്കാം. അപ്പോൾ ഇതാ ഹക്കുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹക്കു ഏകദേശമൊക്കെ ഇതാ കഴിച്ച് തീർക്കാറായിട്ടുണ്ട്. അങ്ങനെ ഗേസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടാം. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.